ഫോർവേഡ് ബ്ലോക്ക് നേതാവും കണ്ണൂരിലെ സീനിയർ അഭിഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് പി പി ജയരാജൻ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന seminar advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യം പ്രതിസന്ധികളും പ്രതീക്ഷകളും എന്ന വിഷയത്തെ അധികരിച്ചാണ് സെമിനാർ നടന്നത്. ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന general secretary advocate T Manoj Kumar അധ്യക്ഷത വഹിച്ചു. Kannur bar association president advocate Kasthuri Sahadevan, V Rahulan, A K Saji, M A Jaleel, K Haridasan master, A Jayakumar, Jasin Jayaraj എന്നിവർ സംസാരിച്ചു.
ജനാധിപത്യം എന്താണെന്ന് അബ്രഹാം ലിങ്കൺ തന്നെ നിർവചിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ജനാധിപത്യം? ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഭരണമാണ്. അതാണ് ജനാധിപത്യം. ഞാനിപ്പോ ഓർമ്മിച്ചത്, ഇന്നലെ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എന്റെ സുഹൃത്തായിരുന്ന ഒരു എസ് എഫ് ഐ നേതാവിന്റെ വാട്സപ്പ് മെസ്സേജാണ്. വക്കീലന്മാരെ കേൾക്കേണ്ടതാണ്. എന്റെ സുഹൃത്തായിരുന്ന എസ് എഫ് ഐ നേതാവ് ഇപ്പൊ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ്. അദ്ദേഹം സി പി എന്റെ സി പി എമ്മിന്റെ ഇടുക്കി ജില്ലയിലെ അസംബ്ലി സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. അപ്പൊ അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിച്ചു. ഇന്നത്തെ മെസ്സേജ് എന്താണെന്നറിയോ? ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. അന്ന് ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തിന്റെ അവസാനം ഇതായിരുന്നു: We don't want this constitution, we don't want this constitution, go and burn this constitution. പോയിട്ട് ഈ ഭരണഘടന കത്തിക്കുക. നമ്മുടെ സജി ചെറിയാൻ പറഞ്ഞതിന്റെ വേറൊരു രൂപം. അങ്ങനെ ഭരണഘടനയെ ആക്ഷേപിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു, അത് തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ആ ഭരണഘടന നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സൗകര്യമാണ് ജനാധിപത്യം. ഈയിടെ നമ്മളുടെ മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് നമ്മളുടെ ബഹുമാന്യ എം ടി ചില വിമർശനങ്ങൾ ഉയർത്തിയല്ലോ. ഏകാധിപത്യത്തിനെതിരെയാണ്. അത് കേന്ദ്ര ഗവൺമെന്റിനും കേരള ഗവൺമെന്റിനും ബാധകമാണ്. എം ടി ഉയർത്തിയ ആ വിമർശനങ്ങൾ, ആ വിമർശനങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് എം മുകുന്ദനും പറഞ്ഞു. എന്താ എം മുകുന്ദൻ പറഞ്ഞു? ഈ ഏകാധിപതികൾക്കെതിരെ ജനാധിപത്യം നിങ്ങൾക്ക് നൽകുന്ന, ജനങ്ങൾക്ക് നൽകുന്ന വോട്ടവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ വോട്ടവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ ഏറ്റവും ജനാധിപത്യത്തിന്റെ പ്രാണവായു എന്ന് പറയുന്നത് നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ്.